മറ്റൊരു പ്രധാനപ്പെട്ട വിവരം വരുന്നു. ഗോകുലം ഗ്രൂപ്പിലെ ED പരിശോധനയിൽ 1.5 കോടി രൂപ പിടിച്ചെടുത്തതായി ED. വിദേശ നാണയ വിനിമയ ചട്ടം ഗോകുലം ഗ്രൂപ്പ് ലംഘിച്ചെന്നാണ് EDയുടെ കണ്ടെത്തൽ. സിനിമയിലടക്കം നിക്ഷേപിച്ചത് ചട്ടങ്ങൾ ലംഘിച്ച് സ്വീകരിച്ച പണമെന്നാണ് വിലയിരുത്തൽ. പിടിച്ചെടുത്ത രേഖകൾ പരിശോധിച്ച ശേഷം ഗോകുലം ഗോപാലനെ വീണ്ടും ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കാനാണ് തീരുമാനം. എന്തായാലും ഏറെ വിവാദമായ ED പരിശോധനയ്ക്ക് ശേഷം ED നൽകുന്ന വിശദീകരണം ഇങ്ങനെയാണ്. 1.5 കോടി രൂപയോളം പിടിച്ചെടുത്തു. ഒപ്പം തന്നെ ഫെമ നിയമത്തിന്റെ ലംഘനം കൂടി ഈ ഗോകുലം ഗോപാലൻ നടത്തിയെന്ന കണ്ടെത്തൽ കൂടി വരുന്നു എന്നതാണ് സാഹചര്യം. എന്തായാലും വളരെ പ്രധാനപ്പെട്ട നീക്കമാണ് EDയുടെ ഭാഗത്ത് നിന്നും ഉണ്ടായിട്ടിരിക്കുന്നത്. ഈ പരിശോധനയിൽ 1.5 കോടി രൂപയാണ് പിടിച്ചെടുത്തിരിക്കുന്നത്. ചെന്നൈയിലും കേരളത്തിന്റെയും ഉള്ള വിവിധ ഓഫീസുകളിലാണ് പരിശോധന നടന്നത്. നവമി ദിനേശ് ചേരുന്നു. നവമി, എന്താണ് ഇക്കാര്യങ്ങൾ ED ഔദ്യോഗികമായി വിശദീകരിക്കുന്നതാണോ അല്ലെങ്കിൽ ED സോഴ്സുകൾ നൽകുന്ന വിവരമാണോ?
സജിത്ത്, ED വൃത്തങ്ങളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം അനുസരിച്ചാണ് ഗോകുലം ഗ്രൂപ്പിന്റെ ഇന്നലെ നടന്ന റെയ്ഡിൽ, അതായത് കേരളത്തിനകത്തും പുറത്തുമായി 10 ഇടങ്ങളിലാണ് ഈ റെയ്ഡ് നടന്നത്. മണിക്കൂറുകൾ നീണ്ട റെയ്ഡുകൾ. അതിനുശേഷം ഗോകുലം ഗോപാലനെ വിശദമായി ചോദ്യം ചെയ്ത് ഇന്ന് പുലർച്ചെയോടെയാണ് വിട്ടയച്ചത്. ഈ പരിശോധനയിലാണ് 1.5 കോടി രൂപ ഗോകുലം ഗ്രൂപ്പിൽ നിന്നും പിടിച്ചെടുത്തതായി ED കണ്ടെത്തിയിരിക്കുന്നത്. ഇതിൽ ചില രേഖകളുമൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്. ഇതിന്റെ സോഴ്സ്, അതായത് ഈ പിടിച്ചെടുത്ത ഈ 1.5 കോടി, അതിൽ കൃത്യമായിട്ടുള്ള തെളിവുകൾ ഹാജരാക്കണമെന്ന് കൂടി ഗോകുലം ഗോപാലനോട് ആവശ്യപ്പെട്ടിരിക്കുന്നു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഈ സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട രേഖകൾ പരിശോധിച്ച ശേഷം ഗോകുലം ഗോപാലനെ വീണ്ടും ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുമെന്ന് കൂടിയാണ് EDയുടെ തീരുമാനം. എന്തായാലും ഗോകുലം ഗ്രൂപ്പ് വിദേശ നാണയ ചട്ട വിനിമയം നടത്തിയിട്ടുണ്ട്, അതായത് ഫെമ ലംഘിച്ചിട്ടുണ്ട് എന്ന് ED കണ്ടെത്തിയിട്ടുണ്ട്. കേരളത്തിൽ നിന്നും വിദേശത്തേക്ക് പണം കടത്തുന്നു, അത് കൃത്യമായിട്ടുള്ള രേഖകളില്ലാതെ അത് വിദേശ രാജ്യങ്ങളിൽ നിക്ഷേപിക്കുന്നതായി കണ്ടെത്തിയിട്ടുണ്ട് എന്നുകൂടിയാണ് EDയുടെ വിലയിരുത്തൽ. എന്തായാലും സിനിമയിലടക്കം empuraan സിനിമയുടെ നിക്ഷേപത്തിലും ബന്ധപ്പെട്ടും ചില സംശയങ്ങൾ ED ഉദ്യോഗസ്ഥർക്ക് മേലുണ്ട്. അത് വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട രേഖകൾ ഹാജരാക്കാനുമൊക്കെ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഈ പണം, ഈ empuraan സിനിമയ്ക്ക് നിക്ഷേപിച്ച പണം, അത് ഇത്തരത്തിൽ ഫെമ ലംഘനം നടത്തിയ പണമാണോ എന്നൊരു സംശയമാണ് ED ഉദ്യോഗസ്ഥർക്കുള്ളത്. അതോടൊപ്പം തന്നെ പ്രവാസികളിൽ നിന്നും ചട്ടങ്ങൾ ലംഘിച്ച് പണം സ്വീകരിച്ചു എന്നൊരു ആരോപണം കൂടി ഗോകുലം ഗോപാലനെതിരെ ഉയരുന്നുണ്ട്. അങ്ങനെ വിശദമായ ഒരു അന്വേഷണം തന്നെയാണ് ED Gokulam ഗോപാലന് നേർക്ക് നീളുന്നത്. എന്തായാലും ഗോകുലം ഗ്രൂപ്പിൽ നിന്നും ഇന്നലെ 1.5 കോടി രൂപയാണ് ED സംഘം പിടിച്ചെടുത്തത്. ഇതിൽ കൃത്യമായിട്ടുള്ള രേഖകൾ ഹാജരാക്കാൻ കൂടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ രേഖകൾ, ഈ 1.5 കോടി രൂപ എവിടെ നിന്നാണ് വന്നത്, ഇതെന്തിന്റെ ആവശ്യത്തിനാണ് എന്ന കാര്യങ്ങൾ കൃത്യമായിട്ടുള്ള രേഖകൾ ഹാജരാക്കാനാണ് ED ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ ഗോകുലം ഗോപാലനെ ചോദ്യം ചെയ്യുമെന്ന് കൂടി ED വൃത്തങ്ങളിൽ നിന്നും മനസ്സിലാകുന്നുണ്ട്.
ഓക്കെ, നവമി, ഈ നേരത്തെ തന്നെ empuraan വിവാദമുണ്ടായ സമയത്ത് തന്നെ എമ്പുരാനിൽ പണം മുടക്കിയ സോഴ്സ് എവിടെ, ഇത്തരം ഒരു ബിഗ് ബഡ്ജറ്റിന് കേരളത്തിൽ എവിടെ ഇടമുണ്ട്, അങ്ങനെയെങ്കിൽ ഈ പണം വന്നത് എവിടെ, ഇതിന് പിന്നിൽ കളിക്കുന്നത് ആരെ, ഇങ്ങനെ നിരവധി ചോദ്യങ്ങൾ രാഷ്ട്രീയ രംഗത്ത് നിന്നും Sangh Parivar, RSS കേന്ദ്രങ്ങളൊക്കെ ഉയർത്തിയതാണ്.
സജിത്ത്.
സമാനമായി ഈ പണം എമ്പുരാനിൽ മുടക്കിയ പണത്തിലേക്കും EDയുടെ അന്വേഷണം നടക്കുന്നു എന്നതാണോ മനസ്സിലാവേണ്ടത്? അതായത് ED നേരത്തെ നടത്തിയ പരിശോധന മുമ്പുണ്ടായിരുന്ന ഒരു കേസുമായി ബന്ധപ്പെട്ട് എന്നതായിരുന്നല്ലോ വന്ന വിവരങ്ങൾ. അതിനപ്പുറം ഇപ്പോൾ ഈ എമ്പുരാനിൽ മുടക്കിയ പണം എവിടുന്ന് എന്നതടക്കമുള്ള അന്വേഷണത്തിലേക്കും ED കടക്കുന്നു എന്നാണോ?
സജിത്ത്, ED വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത് കഴിഞ്ഞ 3 മാസമായി ഗോകുലം ഗോപാലനും അദ്ദേഹവുമായി ബന്ധപ്പെട്ട അദ്ദേഹം ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന സ്ഥാപനങ്ങളെല്ലാം തന്നെ EDയുടെ നിരീക്ഷണത്തിലായിരുന്നു. 2 വർഷം മുൻപ് ഉണ്ടായിരുന്ന ചില സംശയങ്ങൾ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കേസുകൾ, ചോദ്യം ചെയ്യലുകളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ അതിന്റെ അന്വേഷണം പൂർത്തിയായിരുന്നില്ല. അത് നീളുന്നതിനിടയിലാണ് കഴിഞ്ഞ 3 മാസമായി വീണ്ടും ഗോകുലം ഗോപാലൻ EDയുടെ നിരീക്ഷണത്തിലായിരുന്നത്. അതിൽ പ്രധാനപ്പെട്ട കാര്യം, empuraan എന്ന സിനിമ, ഇത്രയും വലിയ ബഡ്ജറ്റിൽ ഇറങ്ങുന്ന സിനിമ, അതിൽ ലൈക്ക പ്രൊഡക്ഷൻസ് പിന്മാറുന്നു. ഉടനെ തന്നെ ഗോകുലം ഗോപാലന്റെ ഗോകുലം പ്രൊഡക്ഷൻസ് ഈ സിനിമയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇതെങ്ങനെയാണ് പെട്ടെന്ന് ഇത്രയും കോടി രൂപ ഈ സിനിമയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ കഴിയുന്നത് എന്നൊരു സംശയം ED ഉദ്യോഗസ്ഥർക്ക് മേലുണ്ടായിരുന്നു. ഇതിന്റെ ഭാഗമായി തന്നെയാണ് ഈ നിരീക്ഷണവും മുൻപ് എടുത്ത കേസുമൊക്കെ അന്വേഷണ ഉദ്യോഗസ്ഥർ പരിശോധിച്ചു. അതിനെ തുടർന്നാണ് അപ്രതീക്ഷിതമായി ഇന്നലെ രാവിലെ തന്നെ 10 ഇടങ്ങളിൽ ഗോകുലം ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിലുള്ള 10 ഇടങ്ങളിൽ EDയുടെ പരിശോധന ഉണ്ടായത്. അതിൽ ഈ ഇൻവെസ്റ്റ് ചെയ്ത പണത്തെ സംബന്ധിച്ച്, ഈ സിനിമയുമായി ബന്ധപ്പെട്ട മുടക്കിയ പണത്തെക്കുറിച്ചുള്ള അന്വേഷണം ഉണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട ചോദ്യം ചെയ്യലുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഈ പിടിച്ചെടുത്ത തുക അത് ഈ സിനിമയുമായി ബന്ധപ്പെട്ടാണോ അല്ലെങ്കിൽ എങ്ങനെയാണ് ഈ തുക ആ സ്ഥാപനങ്ങളിൽ വന്നത് എന്നതിലൊക്കെ കൃത്യമായിട്ടുള്ള രേഖകൾ അത് ഹാജരാക്കണം. അതിൽ ഈ പിടിച്ചെടുത്ത 1.5 കോടിയിൽ പോലും ED ഉദ്യോഗസ്ഥർക്ക് ചില സംശയങ്ങളുണ്ടെന്നാണ് വ്യക്തമാകുന്നത്. അതിൽ കൃത്യമായിട്ടുള്ള രേഖകൾ ഹാജരാക്കണം. അതോടൊപ്പം തന്നെ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മഞ്ഞുമ്മൽ ബോയ് സിനിമ ഇറങ്ങിയപ്പോൾ അത് വലിയ സാമ്പത്തിക ലാഭം കിട്ടി. തമിഴ്നാട്ടിൽ നിന്നടക്കം 100 കോടി കളക്ഷൻ നേടിയെന്ന ഒരു വാർത്ത വന്നതിന് പിന്നാലെ, അണിയറ പ്രവർത്തകർ ഈ വാർത്ത പുറത്തുവിട്ടതിന് പിന്നാലെ ED ഒരു അന്വേഷണം നടത്തി. ആ അന്വേഷണത്തിൽ സിനിമ പല തിയേറ്ററുകളിലും ആളുകളില്ലാതെയാണ് ഓടിക്കുന്നത് എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള രേഖകൾ കണ്ടെത്തുവാനും തെളിവുകൾ ശേഖരിക്കുവാനും ED ഉദ്യോഗസ്ഥർക്ക് കഴിഞ്ഞിരുന്നു. അതിനെ തുടർന്നാണ് അവിടെ നിർമ്മാതാക്കളടക്കം ചോദ്യം ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് വന്നത്. ഇപ്പോൾ വീണ്ടും empuraan ഇത്രയും വലിയ ചരിത്ര വിജയമാകുന്നു, കേരളത്തിൽ നിന്നും ഇത്രയും കോടി കളക്ഷൻ നേടി എന്ന് പറയുമ്പോൾ ED ഉദ്യോഗസ്ഥർ ഇതും കള്ളപ്പണം വെളുപ്പിക്കലാണോ എന്നൊരു സംശയത്തിലേക്ക് എത്തി നിൽക്കുന്നത്. ഇതുമായി ബന്ധപ്പെടുത്തി തന്നെയാണ് ഇപ്പോഴുള്ള അന്വേഷണവും. ഒപ്പം പഴയ അന്വേഷണവുമായി ബന്ധപ്പെട്ട് ആണ് ED വൃത്തങ്ങൾ പറയുന്നത് പ്രകാരം പഴയ അന്വേഷണത്തിനെ തുടർന്ന് തന്നെ ഗോകുലം ഗോപാലൻ EDയുടെ നിരീക്ഷണത്തിലുണ്ടായിരുന്നു. ഒപ്പം ഈ പുതിയ സിനിമയുമായി ബന്ധപ്പെട്ട്, empuraan സിനിമയുമായി ബന്ധപ്പെട്ട് നടത്തിയ ഇൻവെസ്റ്റ്മെന്റും അതും പരിശോധനയുടെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ റെയ്ഡ് എന്നുകൂടിയാണ് ED വൃത്തങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ ഗോകുലം ഗോപാലനെ ചോദ്യം ചെയ്യും എന്നതിൽ ഉറപ്പാണ് സജിത്ത്.
നവമി, ഒരു കാര്യം കൂടി, ഈ empuraan സിനിമയിലേക്ക് വരുമ്പോൾ empuraan സിനിമയുടെ തുടക്കം മുതൽ, ആ സിനിമ റിലീസായതിന് തുടക്ക ദിവസം മുതൽ തന്നെ ഈ ഇതിൻ്റെ കണക്കുകൾ, കളക്ഷൻ കണക്കുകൾ അണിയറ പ്രവർത്തകർ പുറത്തുവിടാറുണ്ട്. പൃഥ്വിരാജ് ആവട്ടെ, mohanlal ആവട്ടെ, മറ്റ് അണിയറ പ്രവർത്തകരൊക്കെ ഇത് അവകാശപ്പെടുന്നു. ഏറ്റവും ഒടുവിലാണ് 100 കോടി ഷെയർ അടക്കം, ഷെയർ മാത്രമായി തങ്ങൾക്ക് ലഭിച്ചു എന്ന കാര്യം പുതിയൊരു കണക്കായി അവർ വിടുന്നത്. അപ്പോൾ ഈ കണക്കുകളൊക്കെ കൃത്യമാണോ എന്ന പരിശോധനയുണ്ട്. അതായത് ഈ കണക്ക് പുറത്തുവിടുന്നതിന് പിന്നിൽ മറ്റു ചില സംശയങ്ങളുണ്ടോ എന്നതിലേക്കും ED അന്വേഷണം കടക്കുന്നു എന്നാണോ?
അങ്ങനെ തന്നെ പറയേണ്ടിയിരിക്കുന്നു സജിത്ത്. കാരണം ഇത്രയും ദിവസം കൊണ്ട് തന്നെ ഇത്രയും കോടി കളക്ഷൻ നേടാൻ ഈ സിനിമയ്ക്ക് എങ്ങനെ സാധിക്കുന്നു എന്നൊരു ചോദ്യമാണ് ED ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. കാരണം സമാനമായി ഇതിനു മുൻപും ചില സിനിമകളിൽ ഇത്രയും 100 കോടി കളക്ഷൻ നേടിയിട്ടുണ്ട്, 100 കോടിയിലധികം കളക്ഷൻ നേടി. ഇതെല്ലാം പിന്നീടുള്ള പരിശോധനയിൽ കള്ളപ്പണം വെളുപ്പിക്കൽ ഇതിന്റെ പിന്നിലുണ്ടെന്ന കൃത്യമായിട്ടുള്ള തെളിവുകൾ ED ഉദ്യോഗസ്ഥർക്ക് കണ്ടെത്തുവാനും കഴിഞ്ഞിട്ടുണ്ട്. അതേ സാഹചര്യമാണ് empuraan സിനിമയിലും ED ഉദ്യോഗസ്ഥർ കണക്കാക്കുന്നത്. ഈ 5 ദിവസം കൊണ്ട് 100 കോടി രൂപ സിനിമ കളക്ഷൻ നേടുന്നു, നിർമ്മാതാക്കൾക്ക് വലിയ രീതിയിൽ ലാഭമുണ്ടാകുന്നു എന്ന് പറയുമ്പോൾ അതിന് പിന്നിൽ ഏതെങ്കിലും തരത്തിലുള്ള കള്ളപ്പണം വെളുപ്പിക്കലുണ്ടോ? ഈ അണിയറ പ്രവർത്തകർ പുറത്തുവിടുന്നത് പോലെ തിയേറ്ററുകളിൽ ഇത്രയേറെ ആളുകൾ എത്തി ഈ സിനിമ കാണുന്നുണ്ടോ? അതും ഒരു വിവാദത്തിന് പിന്നാലെ എന്ന ഒരു രീതിയിലേക്ക് വരുമ്പോഴാണ് ഈ ഉദ്യോഗസ്ഥർ വലിയ രീതിയിൽ സംശയം കൂടി പ്രകടിപ്പിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇപ്പോൾ നടക്കുന്ന EDയുടെ പരിശോധനയെ നമുക്ക് ആ രീതിയിൽ കൂടി കണക്കാക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ഈ അണിയറ പ്രവർത്തകർ പുറത്തുവിടുന്ന കണക്കുകൾ, ഈ കോടികളുടെ കണക്കുകൾ, അത് കൃത്യമായിട്ടാണോ അതോ ഇതിന്റെ പിന്നിൽ ഒരു കള്ളപ്പണം വെളുപ്പിക്കലുണ്ടോ? ഇതിനു മുൻപ് ഗോകുലം ഗോപാലനടക്കം ഒരു കേസ് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ED ഉദ്യോഗസ്ഥർ ഇത്തരത്തിലൊരു പരിശോധനയിലേക്കും റെയ്ഡിലേക്കും ചില രേഖകൾ പിടിച്ചെടുക്കുന്നതിലൂടെയൊക്കെ കണക്കാക്കുന്നത്. ഈ വരും ദിവസങ്ങളിലെ ചോദ്യം ചെയ്യലിൽ കൂടി ഗോകുലം ഗോപാലിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ തേടണമെന്ന് കൂടിയാണ് ED ഉദ്യോഗസ്ഥർ തീരുമാനിച്ചിരിക്കുന്നത്.
യെസ്, ഏറെ വിവാദമായ പരിശോധനയാണ്. empuraan അണിയറ പ്രവർത്തകർ കേന്ദ്ര ഏജൻസികളുടെ പരിശോധനയ്ക്ക് വിധേയമാവുന്നു. ഇന്നലെ ഗോകുലം ഗോപാലനെങ്കിൽ ഇന്ന് പൃഥ്വിരാജ് എന്നതായിരുന്നു സാഹചര്യം. പക്ഷേ ഇന്നലെ നടന്ന പരിശോധനയിൽ ചില പ്രധാനപ്പെട്ട വിവരങ്ങൾ തങ്ങൾ ലഭിച്ചു, പണം പിടിച്ചെടുത്തു. ഇതാണ് ED ഇപ്പോൾ വിശദീകരിക്കാൻ ശ്രമിക്കുന്നത്. ഔദ്യോഗികമായ വാർത്താക്കുറിപ്പിലൂടെയൊന്നും ED ഇത് വിശദീകരിച്ചിട്ടില്ല. മറിച്ച് ED സോഴ്സുകൾ ഇക്കാര്യങ്ങൾ പങ്കുവെക്കുന്നു എന്നതാണ് സാഹചര്യം. എന്തായാലും ഏറെ വിവാദമായ പഴികേട്ട പരിശോധനയിൽ തങ്ങൾ പ്രധാനപ്പെട്ട വിവരങ്ങൾ കണ്ടെത്തി പണം പിടിച്ചെടുത്തു എന്നതാണ് ED കേന്ദ്രങ്ങളുടെ അവകാശവാദം.